കണ്ണങ്കര സെൻറ്റ് തെരേസിനാസ് എൽ പി സ്കൂളിൽ ഈ വർഷം നടത്തിയ പ്രവർത്തനങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായതാണ് Theresina's Vocabulary Scholarship. ഈ പ്രോജക്റ്റിലൂടെ ഒന്ന് മുതൽ നാല് വരെ ക്ലാസ്സുകളിലെ എല്ലാ കുട്ടികളും കഴിഞ്ഞ എട്ട് മാസങ്ങൾക്കുള്ളിൽ എഴുന്നൂറ്റി അൻപതിലധികം ഇംഗ്ലീഷ് വാക്കുകളുടെ അർത്ഥവും സ്പെല്ലിങ്ങും നന്നായി പഠിച്ചിട്ടുണ്ട്.
നമ്മുടെ പൊതുവിദ്യാലയമായിട്ടുള്ള സെൻറ്റ് തെരേസിനാസസ് എൽ പി സ്കൂളിൽ അവിടുത്തെ അധ്യാപകരും കുട്ടികളും രക്ഷിതാക്കളും ചേർന്ന് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് സെൻറ്റ് തെരേസിനാസസ് വൊക്കാബുലറി സ്കോളർഷിപ്പ്. ഇതിൽ ഈ പദ്ധതിയിൽ പ്രകാരം ഒന്ന് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾ ഏകദേശം എഴുന്നൂറ്റി അൻപതോളം ഇംഗ്ലീഷ് വാക്കുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഈ പരിപാടി നടത്തുന്ന ഈ സ്കൂൾ മാനേജ്മെൻറ്റിനും പ്രഥമാധ്യാപകരുടെ പ്രിയങ്കരായിട്ടുള്ള എല്ലാ അധ്യാപകർക്കും കുഞ്ഞുങ്ങൾക്കും ചേർത്തല എ ഇഒയുടെ എല്ലാ വിജയാശംസകളും നേരുന്നു.
ഓരോ ദിവസവും രാവിലെ തന്നെ മൂന്ന് വാക്കുകൾ വീതം സ്കൂൾ ഗ്രൂപ്പുകളിൽ ഇടുന്നു.
അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളെ ഈ വാക്ക് പഠിപ്പിക്കുന്നു.
ഓരോ ആഴ്ചകളിലും ഇരുപത്തൊന്ന് വാക്കുകൾ വീതം നൽകി അത് പഠിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായി തിങ്കളാഴ്ചകളിൽ വീക്ക്ലി ടെസ്റ്റ് നടത്തി സ്കോളർഷിപ്പ് നൽകുന്നു.
ഓരോ മാസവും തൊണ്ണൂറ് വാക്കുകൾ പഠിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായി മാസാവസാനം മന്ത്ലി ടെസ്റ്റ് നടത്തുകയും സ്കോളർഷിപ്പുകൾ നൽകുകയും ചെയ്യുന്നു.
എല്ലാ ആഴ്ചകളിലും മാസങ്ങളിലും നടത്തിയ ടെസ്റ്റുകൾ ഈ കുട്ടികൾ വിജയിച്ച് സ്കോളർഷിപ്പുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. അവരെ എല്ലാവരെയും അഭിനന്ദിക്കുന്നു.
ഇംഗ്ലീഷ് പഠനത്തിന് തെരേസിനാസ് വൊക്കാബുലറി എന്നെ സഹായിച്ചു. കൂടുതൽ ഇംഗ്ലീഷ് വാക്കുകൾ പഠിക്കാൻ അവസരം കിട്ടിയതുകൊണ്ട് എന്റെ ആത്മവിശ്വാസം വർദ്ധിച്ചിട്ടുണ്ട്.
ക്യാഷ് പ്രൈസ് കിട്ടുന്നത് കൊണ്ട് ഞങ്ങൾ വാക്കുകൾ എല്ലാം വാശിയോടെ പഠിച്ചു. എനിക്ക് ഒരുപാട് ഇംഗ്ലീഷ് വാക്കുകളും അതിന്റെ അർത്ഥവും പഠിക്കാൻ സാധിച്ചു.
അധ്യാപകർ നൽകിയ എഴുന്നൂറ്റമ്പത് വാക്കുകളിൽ ഏത് ചോദിച്ചാലും എന്റെ കുട്ടി ഉൾപ്പെടെയുള്ള കുട്ടികൾ സ്പെല്ലിങ്ങും അതിന്റെ അർത്ഥവും പറയും.
പകുതിയിലധികം വാക്കുകൾ പഠിക്കുന്നവർക്കെല്ലാം ക്യാഷ് പ്രൈസ് ലഭിക്കുന്നതുകൊണ്ട് കുട്ടികൾക്കൊക്കെ പഠിക്കാൻ വളരെ ഉത്സാഹമായിരുന്നു.
ഓരോ ദിവസവും നൽകുന്ന മൂന്ന് വാക്കുകൾ അതാത് ദിവസം തന്നെ കുട്ടികൾ പഠിക്കുന്നുണ്ടായിരുന്നു.
വീക്ക്ലി ടെസ്റ്റും മന്ത്ലി ടെസ്റ്റും നടത്തി സ്കോളർഷിപ്പ് നൽകുന്ന വളരെ നല്ല പദ്ധതിയാണിത്.